ഇക്കർ വലിക്കണ്ട കയ്യും നാട്ടുപ്പം താളത്തിയോരോട്ടോ വണ്ടി കിട്ടിൽ ചൊടിയൻ.
ഇതാ ഇതാ അതാ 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 നോക്കൂ, അങ്ങോട്ട് നോക്ക്. ദാ അതന്നെ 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 അങ്ങോട്ട് നോക്ക്. ഇതാ ഇതാ അതാ ഈ മുക്കിൽ കിടക്കണം നോക്ക്. ഇതാ കൈ അതിനുള്ളിൽ
ചാക്ക് തെക്കില്
ആ അതന്നെ അതന്നെ. ഇത് നമ്മുടെ വീടിന് മുൻവശത്തുള്ള വയലുകളാണ് കേട്ടോ. വീട്ടിൽ നിന്ന് ഞാൻ നോക്കിയപ്പോൾ ആരുടെയോ തല ഞാൻ ഈ പാടത്ത് കണ്ടിട്ടുണ്ടായിരുന്നു. ഇനി ആരെങ്കിലും ഈ നട്ടുച്ചയ്ക്ക് അവിടെ തല കറങ്ങി ഇരിക്കുന്നുണ്ടാവുമോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടായി വന്നത്. അപ്പം കണ്ട കാഴ്ചയാണ് കേട്ടത്. അതാ അതാ അതാട്ടാ അതാ പുറകിൽ പുറകിൽ.
അപ്പ അപ്പൊ കാലി ജനിക്കേ ഇതൊക്കെ
పెట్టేది కదా అట్లా.
ഇത് കാലി ജനിക്കോട്ടി അതാ അതാ ജനിക്ക് ബാ
ఇവിടకి വരാണ്ട് ആകാരം
ഇതാ ഇതാ അതാ ഇതാ കാലിലെടുത്ത് കാലിലെടുത്ത് കാലിൽ ആ വലുതാ ഇതാ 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 ഇതാ
കാച്ചൊക്കെ പോയാ
കണ്ടു കണ്ടു
ബിജു
ആ കണ്ട് കണ്ട്
അപ്പൊ അല്ലേ ഒരു സാധനം കൊടുക്കില്ല ഞാൻ.
ഓ ഓ പിടി പിടി പിടി.
ബാ
ആട് പോണ്ടേ
ഇതാ ഇതാ അതാ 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 നോക്കൂ, അങ്ങോട്ട് നോക്ക്. ഇതാ അതന്നെ അതന്നെ അതന്നെ.
ചാലക്കുടി ചേട്ടനുണ്ട് മണി.
ഉം
ആരാരും ആവാത്ത കാലത്തു ഞാനൊന്നും പോട്ടി നടന്നു വണ്ടി. എന്റെ കുടുംബത്തിൻ പട്ടിണി മാറ്റിയ ദൈവമാണോട്ടോ വണ്ടി. നൂറിന്റെ നോട്ടിന് രാപ്പകലില്ല നെട്ടോട്ടം ഓടിടുമ്പോ ഇക്കർ വലിക്കണ്ട കയ്യും നാട്ടുപ്പം താളത്തിയോരോട്ടോ വണ്ടി കിട്ടിൽ ചൊടിയൻ.
അടിപൊളി അടിപൊളി
ആയ കാലത്തും ആവാത്ത കാലത്തും ചാലക്കുടിക്കാരൻ ഞാനാണ്ട. ചാച്ചു കുത്തി ചരിച്ചിട്ട് കുത്തിട്ട് ചത്തില്ല ചാലക്കുടിക്കാരൻ. തേച്ചാലും മാച്ചാലും ജീവചരിത്രം മനസ്സൊന്നും മായൂല. ഈ ചാലക്കുടിക്കാരൻ ചാലക്കുടി നാടി വിട്ടെങ്ങും പോവൂല.
അടിപൊളി അടിപൊളി. ഇതാ അതാ കാലിഞ്ഞോട്ട് നോക്ക്, കാലില് കാലില്. ആ അതന്നെ.
കുഞ്ഞുനാളിലച്ഛൻ പാടിയ നാടൻ പാട്ടുകൾ ഇന്നു ഞാൻ പാടിയിടുമ്പോൾ അച്ഛനെ കണ്ടിടും.
ഉം
എന്റെ മുഖം നോക്കി ചിരിച്ചുകൊണ്ട് അച്ഛൻ ചൊല്ലിടും, എന്റെ മണിക്കുട്ട നീ എന്റെ ജീവനാണടാ.
ഉം അടിപൊളി.
അന്തിക്ക് അച്ഛൻ വരുമ്പോ വാടിയാ വാടല തൂമ്പിലെ മാമ്പഴം കൊണ്ടുവരുന്നതും ഓർത്തിടുന്നു ഞാൻ.
വേറെ നീക്ക്
സന്തോഷത്തോടെ ഇരുന്നു ഞാൻ.
രണ്ടുപേരും
ഇങ്ങോട്ട് നോക്കുതാ, അതാ ഈ മുക്കിൽ കിടക്കണം നോക്കുതാ, കൈ അതിൻ്റെ ഉള്ളിൽ.
ചാക്ക് തെക്കില്
ആ അതന്നെ അതന്നെ.
എന്താട്ട്
ആ
ഇതെന്ത് പോട്ടെ വലിയ ഇളകണ്ട. അതാ അതാ നോക്ക്, ഇതാ അതാ അതന്നെ.
ഇതുപോലെ ഉണ്ടാവോ?
ആ അതന്നെ, അടിപൊളി.
ഞാൻ നാളെ തിരുവനന്തപുരം പോകും.
കിട്ടിയാ? അതെ, ഇതാ ആ നോക്ക്, അതാ ബാക്കിൽ.
എൻ്റെ അച്ഛന് വയ്യ.
ഓ അതാ അതാ ആ മുക്കിൽ അതന്നെ. ഇളക്കി നോക്കാം അവിടെ.
എല്ലാം ഉള്ളത് എന്തായാലും പിടിച്ചിട്ടേ പോവുള്ളൂ.
ഉം ഉം ഉം
എന്താ അറിയോ, മെനക്കെട്ട് ഇറങ്ങിയതാണേ. എന്താ കിടക്കുന്നത് നമുക്കറിയില്ല. പപ്പനാഭന്റെ മണ്ണിലോട്ടാണ് ഞാൻ പോകുന്നത്. പപ്പനാഭ സ്വാമിയില്ലേ?
അച്ഛനെ കിട്ടിയല്ലോ. പിടിച്ചാ? പിടിച്ചു. ഉം
എന്താ
ടാക്സി എടുക്കുമ്പോഴേ
എപ്പോ? കഴിഞ്ഞല്ലോ,
ഒരൊറ്റ അടി.
ചേച്ചിൻ്റെ അവിടെ
കഴിഞ്ഞ വർഷമാ. ഉം അടിച്ചാ മതി.
എന്താ
ആ കയ്യിലുള്ളത് വാങ്ങി, കയ്യിലുള്ളത് വാങ്ങി. ഇതാ പോയി പുറത്ത് പോണത്.
അത് പോയില്ല.
ഉം
ഭയങ്കര ഇഷ്ടം എനിക്ക്.
ഉം
അതാണ് എൻ്റെ അച്ഛൻ വിളിച്ചേ, വാ മക്കളെ, എന്താ അച്ഛാ വേനൽക്കാലത്ത് എവിടെ മീൻ ചോദിച്ചു.
ഉം ഉം
എല്ലാവരും ഞങ്ങളെ പ്രാന്താക്കി.
അതെ,
ആ ഇവിടുന്ന് എവിടെ കിട്ടും, എങ്ങനെ എങ്ങനെ ചോദിച്ചു.
മീൻ പിടിക്കാൻ പോണ വേണ്ടാ.
എൻ്റെ അച്ഛൻ എൻ്റെ അടുത്തൊരു വാക്ക് പറഞ്ഞേ, മകനെ നീ വാടാ പറഞ്ഞു.
ആ ആ
ഏ
എവിടെ ക്യാൻറ്റീൻ
ചോദിച്ചു. ആ ഇത് രണ്ട്
എന്തായാലും ചേറായി.
എന്തായാലും ചേറായി.
അച്ഛൻ വടിയെടുത്തോ.
നമ്മൾക്കിനി ആ മീനും കൂടി ഒന്ന് കണ്ടിട്ട് വരാം. കൊട്ടപ്പ നോക്കാം നമുക്ക് നമുക്ക്
നീ എന്തോ ഉണ്ടാക്കുക.
ബാ ബാ ബാ.
വാ വാ, ഇപ്പൊ ശരിയാക്കി തരാം.
എല്ലാം കൊട്ടണ.
ആ എന്നിട്ട് അതിൻ്റെ ഉള്ളെടുത്തിടാ.
നിക്കൂട്ടാ, വെള്ളമില്ലല്ലോ മുത്തേ.
ആ അവിടെ വാ,
കൊല്ലങ്കോട്ട് പന്നാരങ്കിളി ഈ കടി
അവിടെ വരുന്നു.
അത് വെള്ളം ഉണ്ടോ?
ആ
അതിനെടുക്കണ. അപ്പൊ അതിനൊന്ന് വരുമ്പ
ഇതാണിപ്പാ മറ്റുള്ളി കൊണ്ടുപോയാണ്.
അല്ലെങ്കിൽ ഈ ചളിയും വെച്ച് പോണല്ലേ.
തിരുവുന്ന തരകന്റെ കെട്ട് വള്ളം തുടങ്ങി
ഒക്കെ അങ്ങ് മാറ്റി അങ്ങ്
നിക്കട്ടാ, ഇപ്പൊ ശരിയാക്കി തരാട്ടാ. ഇടിയല്ലേ ഇതാ.
അത് വെള്ളമെടുത്ത് ആ ഒഴിക്കണം. അങ്ങനെ വെക്കണം.
ഓ മണിച്ചേട്ട ചുമ്മാ തല്ലാടോ ഇല്ല മുത്തേ,
പിന്നല്ലാണ്ട്
എന്റെ അപ്പനാന്നേ കൂടെ. അയാൾ കഥ എഴുതുകയാ.
പടത്തിലാണ് പോകുന്നത്.
ഇത് ഇപ്പൊ ശരിയാക്കി തരാ.
കൊടുക്കല്ലേ.
ഇരുപത് മാസത്തെ
ആ
കണ്ണോളെ.
വീട് വെള്ളത്തിൽ.
നമ്മുടെ പാലക്കാട് ഈ പൊരിഞ്ഞ ചൂടിൽ ഇതുപോലെ ഈ അച്ഛനെയും മകനെയും ഈ ഒരു കാഴ്ച കണ്ടപ്പോൾ നമ്മുടെ ആനച്ചാനലിലെ എല്ലാ കൂട്ടുകാർക്കും കൂടി ഒന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. അതുകൊണ്ട് മാത്രം നമ്മൾ എടുത്താണ്. അപ്പോൾ നമ്മുടെ മറ്റൊരു ആന വീഡിയോയുമായി വരാം. ബൈ.